പറയാണ്, ഞാൻ മലപ്പുറം ജില്ലയിൽ വാഴക്കാട് കളരിക്കൽ ഹമീദിന്റെ ഭാര്യയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പം നിന്റെ വീഡിയോന്റെ മുന്നിൽ ഞാൻ വരുന്നത്. എന്ന് വെച്ചാൽ നാളെ ഞാൻ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇത് പുറം ലോകമൊന്നും. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ആ വ്യക്തി പറയുന്ന വോയിസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, ഞാൻ ഇന്നലെ യൂട്യൂബിൽ ഒരു അസ്ഫാരുനിസ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ കുറച്ച് വീഡിയോ കാണാനിടയായി. അപ്പോൾ ഇന്ന് ആ വീഡിയോ ആണ്, അല്ലെങ്കിൽ ആ ഒരു ആളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അതായത് അസ്ഫാരുനിസ എന്ന് പറയുന്ന ഒരു സഹോദരി, അവളുടെ ഫാമിലിയിലുണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ അവള് പിന്നെ ആ സഹോദരി, അവളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സഹോദരിയുടെ തുല്യമായതുകൊണ്ടാണ് ഞാൻ അവളെ അസ്ഫാരുനിസിനെ അവളെ എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലൊരു റെസ്പെക്റ്റ് ഇല്ലായ്മ വിചാരിക്കരുത്. അപ്പോൾ ആ സഹോദരി ആ സഹോദരിയുടെ വിഷമങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ എന്താണ് നോക്കിയപ്പോൾ ഞാൻ കണ്ടത്, അസ്ഫാരുനിസയുടെ ഭർത്താവ് പിന്നെ ഒരു കുറച്ച് വർഷം, ഒരു വർഷം മുന്നേ ഭയങ്കര ലഹരിക്ക്, അതായത് മദ്യത്തിനടിമയായിരുന്നു. അങ്ങനെ ആ മദ്യം കഴിച്ച് അദ്ദേഹം ഒരു ബാത്റൂം പോയിട്ട് വരുന്ന വഴിക്ക് അദ്ദേഹം വീണു. വീണ് അദ്ദേഹത്തിന്റെ തണ്ടലിന് ക്ഷതമേറ്റു. അദ്ദേഹത്തിന് എണീക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു ഈ കഴിഞ്ഞ മാസങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഇങ്ങനെ കരയുന്ന കുറേ കാര്യങ്ങൾ, അങ്ങനെയുള്ള വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പക്ഷേ അദ്ദേഹം ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാവും, ഇത്രയും സ്വർഗമായ ഒരു കുടുംബത്തിന്റെ സ്നേഹവും സന്തോഷവും ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ, ഇനി എനിക്ക് ഇതെന്റെ പുനർജന്മമാണ്, ഈ ജന്മത്തിലെ ഈ ഒരു ജീവൻ നീ എനിക്ക് ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്ന നാഥനോട് ഒരായിരം നന്ദി എന്ന് ചിലപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം പറയുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരുടെ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. കാരണം ഒരാൾക്ക് ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ തെറ്റ് തിരുത്തി നല്ലൊരു ജീവിതത്തിലേക്ക് നല്ലൊരു ജീവിതം പടുത്തുയർത്താനുള്ള മനസ്സ് കാണിക്കുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളവരെ വേണം നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോ അസ്ഫാരുനിസ എന്ന് പറയുന്ന ഈ സഹോദരിക്ക് ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഭർത്താവ് ഹമീദാണ്. അപ്പോ ഹമീദ് എന്ന് പറയുന്ന അവരുടെ പിന്നെ ഒരു ഹമീദ് ഖാന്റെ സഹോദരി ഒരു ചെറിയൊരു ചതി വഴി സ്വന്തം, അതായത് ഇവരുടെ സ്ഥലം കൈക്കലാക്കാന്ന് പറയില്ലേ, കാരണം അവരിയ്ക്കുന്ന സ്ഥലം കൈക്കലാക്കാനുള്ള ശ്രമത്തിലാണ് അസ്ഫാരുനിസയുടെ ഭർത്താവിന്റെ അനിയത്തി. അപ്പോ അവര് ചെയ്യുന്ന ഓരോ ദുഷ്ടത്തരത്തിനും ദൈവം തക്കതായ പിന്നെ ശിക്ഷ എന്തായാലും കൊടുക്കും. അത് മാത്രമല്ല, 5 നേരം നിസ്കരിക്കുന്നവരുടെ ആ ഒരു നിസ്കരിക്കുന്ന ആ നിസ്കാരം ഒരിക്കലും പിന്നെ പടച്ചോൻ സ്വീകരിക്കില്ല. അത് ഉറപ്പ് തന്നെയാണ്. ഒരാളെ ചതിച്ചും വഞ്ചിച്ചും ഉണ്ടാക്കുന്ന ഒരു സംഭവവും നിലനിൽക്കില്ല എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഞാൻ ആ സഹോദരിയെ വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ലൈവായിട്ട് ഞാൻ വിളിച്ച് അവരോട് സംസാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ അറിയാലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ അസ്വാരിനിസിക്ക് വിളിച്ചിരിക്കുകയാണ്.
आपने जिस नंबर कॉल किया है वह अन्य कॉल पर व्यस्त है।
അപ്പോൾ കോള് ബിസി എന്ന് പറയുന്നു, കോൾ വെയിറ്റിംഗ് എന്നാണ് പറയണത്.
या कुछ समय पश्चात प्रयास करें।
ഒന്നും കൂടെ ശ്രമിച്ചു നോക്കാം.
താങ്കൾ
ഹലോ,
ഹലോ.
അസ്വാരിനിസി അല്ലേ?
ആ ആണ്, ഇതാരാണ്?
ആ, ഇത് എന്റെ പേര് ധന്യ എന്നാണ്. ഞാൻ പാലക്കാട് നിന്നാണ് വിളിക്കുന്നത്.
ആ.
അല്ല, അസ്വാരിനിസിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഭർത്താവ് ഹമീദ് അല്ലേ, ഹമീദ്ക്ക വയ്യാത്തതും പിന്നെ അവരെ റിക്കവറി ചെയ്യുന്നതും അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, ഹമീദ്. ആ ആ. വയ്യാത്ത. ആ.
അപ്പോ എന്തായാലും നിങ്ങളെ കുറിച്ചൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരുന്നേ.
ആ ആ.
പിന്നെ ഇന്നിപ്പോ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ്, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ എല്ലാവരിലും എത്തും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതെന്താണ് അതിന്റെ കാരണം എന്നറിയാനായിരുന്നു.
അത് ഞങ്ങളെ വീട്, ഞങ്ങളെ എന്റെ ഭർത്താവിന്റെ സഹോദരി ഒരു 2 വർഷത്തിന്റെ മേലായിട്ട് ജപ്തി ചെയ്തിട്ടിരിക്കാണ്. അപ്പൊ ആ കേസിന് നടക്കാനുള്ള സാമ്പത്തിക കാര്യങ്ങളൊന്നും ഇല്ലാത്തത് ഞങ്ങൾ പോയില്ലായിരുന്നു.
ആ
അപ്പൊ ആ കേസ് ഓർക്ക് വിധിയായിട്ട് ഞങ്ങൾ പോവാത്ത കാരണം ഞങ്ങൾക്കൊരു രൂപ പോലും, ഞങ്ങളിങ്ങനെ ഭയങ്കര കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാ.
ആ ആ
ഞാനായാലും മക്കളായാലും ഭർത്താവായാലും രോഗികളാണ്.
ആ ആ.
അപ്പൊ ഒരു നിർവാഹം ഇല്ലാത്തതിനോട് ജനങ്ങളിലേക്ക് എത്തണം എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാ. ഒരു പക്ഷെ ഓര് നമ്മളെന്തെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ അതിന്റെ മുന്നേ
അതല്ല, എന്റെ സംശയം എന്താ വെച്ച് കഴിഞ്ഞാല്, പിന്നെ ഈ നിങ്ങളുടെ സ്ഥലത്തിനെ അവര് ജപ്തി ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ അവരുടെ കയ്യിന്ന് എന്തെങ്കിലും പൈസയോ അങ്ങനെ എന്തെങ്കിലും മേടിച്ചിരുന്നോ?
വീടിന് ആധാരം അവരുടെ കയ്യിൽ അത് ഒപ്പിട്ട് ആ ആധാരം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഭർത്താവിനെ കൊണ്ട് ഒരു ഒപ്പിടിയിച്ചില്ലായിരുന്നു. ആധാരം കിട്ടി പോലീസെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒപ്പിട്ട്. പക്ഷെ അത് ഈ ഒരു ഭർത്താവിന് വായിക്കാൻ അറിയാത്തതിനോട് ഏത് പേപ്പറിലാണ് ഒപ്പിട്ടെന്നുള്ള ഭർത്താവിന് അറിയില്ല. ആ കടലാസ് വെച്ച് കോടതിയിൽ ഒരു കേസ് കൊടുത്ത 3.5 ലക്ഷം റുപ്യ ഭർത്താവ്, എന്റെ ഭർത്താവ് ഹമീദായ ഭർത്താവ് വാങ്ങിയെന്നും പറഞ്ഞാണ്ട് അതിന്റെ മുകളിലാണ് ഈ കേസ്.
ഓ ഓ ഓ.
വെറുതെ ഒരു ഫേക്ക് ആയിട്ടുള്ള കേസ്. ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ അറിയാം. എത്രയോ ആൾക്കാർ ഇതിനു വേണ്ടി ട്രൈ ചെയ്ത് ഞങ്ങളുടെ നാട്ടിൽ.
അതല്ല, അപ്പൊ ഹമീദ്ക്ക അല്ലല്ല, അപ്പൊ എന്റെ സംശയം, അപ്പൊ ഹമീദ്ക്ക പൈസ ഇങ്ങനെ കഴിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു ഇതാക്കി തീർക്കായിരിക്കും അല്ലേ അവര്? ആദ്യം നന്നായി കഴിക്കുമായിരുന്നല്ലോ, അപ്പൊ ആ ഒരു പേരും പറഞ്ഞിട്ട്.
അല്ല, ലഹരി, ആ അതന്നെ, ഒരു ലഹരി കഴിക്കുന്നതിനോട് അത് മുതലെടുത്ത് ഓർക്ക് അങ്ങനെ ഒരു അറിവില്ലാത്തതിനോട് മുതലെടുത്ത്.
ആ
പക്ഷെ ഓർക്ക് പിന്നെ ഓരോരുത്തർ എഴുതി കൊടുത്തൊരു സ്വത്താണ്. ഞാനൊക്കെ വിവാഹം കഴിച്ചു കൊണ്ടുവരാം. അപ്പൊ ഈ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എന്റെ ചാനലുണ്ട്, അതിലൊന്ന് വന്ന് നോക്കിയാല് അറിയാൻ
ആ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അസ്വാരുന്നിസ എന്നാണ് ചാനലിന്റെ പേര് അല്ലേ? അസ്വാരുന്നിസ,
അക്ബർനീസ ആണ്.
അസ്ഫറുനിസ. ആ ആ എനിക്കത് പറയാൻ ചില സമയങ്ങളിൽ കിട്ടില്ല, അതാണ്. അപ്പം എന്തായാലും നമ്മുടെ പ്രേക്ഷകർ എന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ അവരെന്തായാലും നിങ്ങളുടെ ചാനലിലേക്ക് വന്ന് കൂടുതൽ ഡീറ്റെയിൽസ് അവരെന്തായാലും കാണുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദിയാണ്, ഞാൻ വിളിച്ചപ്പോ സംസാരിക്കാനുള്ള ഒരു ഇത് കാണിച്ചല്ലോ.
ആ ആയിക്കോട്ടെ. ഞാൻ അല്ല, ഈ പിന്നെ ഈ ഒരവസ്ഥയിൽ ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നാൽ ഞങ്ങൾക്ക് വേറെ എവിടെയും സ്ഥലമില്ല. അതുകൊണ്ടാണ് നിർവാഹമില്ലാതെ ആ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്.
അതെ അതെ അതെ, വിഷമിക്കണ്ടടാ, എല്ലാം ശരിയാവും.
അപ്പൊ
ആരെങ്കിലും ഒരാള് അതായത് ഈ ഒരു കേസ് ഇല്ലാതാക്കി അങ്ങനെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ വലിയൊരു ഉപകാരം തന്നെയല്ലേ?
ഞങ്ങളെ നാട്ടിലെ പള്ളി കമ്മിറ്റിക്കാർ ആര് ശ്രമിച്ചിട്ടും ഒരു വഴങ്ങുന്നില്ല. ഒരു കേസിന് മുന്നോട്ട് പോകുന്നതാണ്. ഇപ്പൊ ഞങ്ങൾ അവിടെ ഇറക്കി വിടാനുള്ള ഒരു അവസ്ഥയിലൊക്കെ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇനിയും റിവീൽ ചെയ്യാൻ 10 വർഷമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ ഒരുപാട് അനുഭവിച്ചില്ല. അപ്പൊ ഇനിയും ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷെ നാളെ എനിക്കെന്തോ സംഭവിച്ചു പോയാൽ ആരും അറിയാതായി പോകും.
അയ്യോ, അങ്ങനെയൊന്നും പറയലടാ.
അപ്പൊ
നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്തായാലും ജീവിക്കണ്ടടാ. എന്തായാലും ഒരു വഴി എന്തായാലും ഉണ്ടാവും. ദൈവം എന്തായാലും ഒരു വഴി തരും, അത് ഉറപ്പന്നെയാണ് ട്ടാ. പേടിക്കണ്ട ട്ടാ. ഉം. ആ ശരി ട്ടാടാ, സമാധാനായിട്ടിരിക്ക്. ശരിയടാ.
ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ ചേച്ചി.
ഓ ശരിടാ, കുഴപ്പമില്ലടാ.
ആരെങ്കിലും ഒരാളെങ്കിലും സഹായിച്ചിട്ട്
ഞാനൊരു നിമിത്തം ആവാണെന്ന് മാത്രം. ഞാൻ ജസ്റ്റ് നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എന്റെ ഒരു സഹോദരനെ പോലെ തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
ഇതുവരെ അങ്ങനെ ആരും എല്ലാരും കുറ്റപ്പെടുത്തിയിട്ട് എന്തിനാ അങ്ങനെ ഒരു വീഡിയോ ചെയ്ത്, ഞങ്ങളെ നാട്ടിലുള്ളവരൊക്കെ ചോദിച്ചാൽ എന്തിനു വീഡിയോ ചെയ്ത്, നിങ്ങളൊക്കെ എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ച് കുറ്റപ്പെടുത്തിയിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഒരാൾ വിളിച്ചിട്ട് ഞങ്ങളെ സങ്കടം ചോദിക്കുന്നത്. ഒരുപാട് നന്ദിയുണ്ട്.
ശരിടാ ശരിടാ, ഞാനൊരു നിമിത്തം എന്ന് മാത്രമാടാ, ഒരു നിമിത്തം മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ കേട്ടാ. ശരി, സമാധാനായിട്ടിരിക്കും.
ആയിക്കോട്ടെ.
ഞാൻ പിന്നെ ഒരു ദിവസം സമാധാനായിട്ട് വിളിക്കാം കേട്ടാ.
ഓ എന്നാ ശരി.
ശരിടാ, ശരി ശരി. അപ്പോ നിങ്ങളെല്ലാരും കേട്ടല്ലോ അല്ലേ, ലൈവായിട്ടാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ അസ്വാരിനിസിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നേരത്തെ വിളിച്ചു, ജസ്റ്റ് ഒന്ന് വെച്ചു എന്ന് മാത്രം. കാരണം കറക്റ്റ് നമ്പർ ആണോ എന്താണെന്ന് എനിക്ക് അറിയില്ലല്ലോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് അസ്വാരിനിസി അല്ലേന്ന് ഞാൻ ഫസ്റ്റ് വിളിച്ചു. പക്ഷെ പേരോ കാര്യങ്ങളൊന്നുമല്ല, അതെന്റെ ഈ നമ്പറിന്നാണ് ഞാൻ വിളിച്ചത്. ഇപ്പൊ അച്ഛന്റെ ഫോണിൽ നിന്ന് വിളിച്ചപ്പോ ആൾക്ക് ഇതൊരു വലിയൊരു ആരാണെന്ന് പോലും അറിയില്ല. എന്നിട്ട് പോലും എന്റെ അടുത്ത് ആള് വിളിച്ച് ചോദിക്കുന്ന ഒരാളായില്ലേ എന്ന് പറഞ്ഞിട്ടാണ് ആൾക്ക് സങ്കടം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം അസ്വാരിനിസ എന്ന് പറയുന്ന അടിച്ചു നോക്കുക. അവരുടെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഇട്ട് കുറച്ച് വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണുക. എന്നിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അവർക്ക് നിയമപരമായിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മാക്സിമം അവരൊന്ന് സഹായിക്കുക. ഇല്ല, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാനൊന്നും പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എന്നിട്ട് അസ്ഫാരിനിസിക്ക് ഒരു നീതി ഉറപ്പാക്കുക എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഈ ഒരു പുണ്യ റമദാൻ മാസത്തിലെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടിരിക്കുകയാണ്. കാരണം ജോലിക്ക് പോകാൻ പറ്റാതെയും ഭയങ്കര ഒരു വിഷമത്തിന്റെ ഘട്ടത്തിലാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വീഡിയോസൊക്കെ അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ നാട്ടുകാരൊക്കെ അതൊരു കുറച്ച് നാട്ടുകാർ ഇവരെ വന്ന് അന്വേഷിക്കുകയോ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഹെൽപ്പുകളൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും അവർക്ക് പൈസയായ കാര്യങ്ങളൊന്നും അവർക്ക് വേണ്ട. പക്ഷേ അവർക്ക് വേണ്ട സഹായം എന്ന് പറയുന്നത് ഈ ഒരു കേസ് ഇല്ലാതാക്കി തീർക്കാനുള്ള ഒരു സഹായമാണ് വേണ്ടത്. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ പ്രിയപ്പെട്ട ഫാമിലി മെമ്പേഴ്സിൽ ആരെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ അവരുടെ ചാനൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവരുടെ ചാനൽ എത്ര പേര് ഈ വീഡിയോ കാണുന്നുവോ അത്രയും ആൾക്കാർ അവരുടെ ചാനൽ കയറി അവിടെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.